അൽഹംദുലില്ലാഹ് ബിനിഅമതിഹി തതിമ്മു സ്സാലിഹാത്ത് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അള്ളാഹുവിന്റെ റസൂലിന്റെ മികവാർന്ന ഇടപെടലുകളെ കുറിച്ച് പലപ്പോഴും നമ്മൾ അത്ഭുതം കൂറിയിട്ടുണ്ട്. പല ആളുകളെയും സ്വാധീനിക്കുന്നത് തന്നെ പ്രവാചകന്റെ ഇത്തരത്തിലുള്ള സ്വഭാവ ഗുണങ്ങൾ. അതിലൊരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പ്രവാചകൻ സഹാബാക്കളുടെ ജിജ്ഞാസ ഉണർത്തുന്ന രൂപത്തിലുള്ള ചോദ്യ ശരങ്ങൾ പലപ്പോഴും ഇട്ടുകൊടുക്കാറുണ്ട്. അതിനവർക്ക് ഉത്തരമില്ലെങ്കിൽ പോലും പിന്നീട് പ്രവാചകൻ തന്നെ അതിന് ഉത്തരം പറഞ്ഞു കൊടുക്കുന്ന ശൈലി, അതാണ് നമ്മെ കൂടി ആകർഷിക്കുന്നത്. അത് പ്രവാചകന് മാത്രം പ്രത്യേകതയായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. എന്നാൽ പ്രവാചകന്റെ ഇത്തരത്തിലുള്ള നല്ല ഗുണങ്ങളെ നമുക്ക് അനുകരിക്കാവുന്ന അനു അനുകരിക്കാവുന്ന മാതൃകകൾ കൂടിയാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു ഉദാഹരണം നാം നിങ്ങളോട് പങ്കുവെക്കുകയാണെങ്കിൽ, നമുക്കറിയാം, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, നിങ്ങൾ ആരും വിശ്വാസികളാകുകയില്ല പരസ്പരം സ്നേഹിക്കുന്നത് വരെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ടാവാൻ അവല അതുല്ലുക്കും അലാ ഷൈഇൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞു തരട്ടെ എന്ന് പറഞ്ഞിട്ട് പ്രവാചകൻ പറയുന്നൊരു കാര്യം, അഫ്ഷുസലാമ ബൈനക്കും, നിങ്ങൾക്കിടയിൽ പരസ്പരം നിങ്ങൾ സലാമിനെ വർദ്ധിപ്പിച്ചാൽ മതി. അതാണ് ആ ടിപ്സ്. അപ്പൊ എത്ര ഭംഗിയായിട്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുചരന്മാർക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ അത് അവര് വല്ലാതെ അവരെ ആകർഷിക്കുകയും എന്നാൽ സലാം പറയുന്നതിനെ അത് ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കാൻ ശ്രമിക്കുകയും ചെയ്യുകയും അങ്ങനെ അവർ പരസ്പരം സ്നേഹമുള്ള, കാരുണ്യമുള്ള, പരസ്പരം സഹവർത്തിത്വമുള്ള ആളുകളായി തീരുന്നത് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്ന മറ്റൊന്ന്, നമ്മുടെ വിവേകം നമുക്ക് എപ്പോഴും നിലനിർത്തി തരാനും അതുപോലെ തന്നെ മനസ്സിന്റെ തിന്മയിൽ നിന്ന് നമുക്ക് മുക്തി തേടാനുമുള്ള ഒരു പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ടുള്ള ഒരു സംഭവമാണ്. അൻ ഇമ്രാൻ ഇബ്നു ഹുസൈൻ റളിയല്ലാഹു അൻഹു ഇമ്രാൻ ഇബ്നു ഹുസൈൻ റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്യുകയാണ്. ഖാല, അദ്ദേഹം പറയുകയാണ്, ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, ലി അബി, എന്റെ ഉപ്പയോട് ചോദിച്ചു എന്നാണ്. ഉപ്പയോട് ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്നുണ്ട്. എന്താ ചോദിക്കുന്നത്? യാ ഹുസൈൻ, ഏ ഹുസൈനെ, കം തഅബുദുൽ യൗമ ഇലാഹ, നീ ഇന്ന് എത്ര ദൈവങ്ങളോട് പ്രാർത്ഥിച്ചു? നീ ഇന്ന് എത്ര ദൈവങ്ങളോട് പ്രാർത്ഥിച്ചു? അപ്പൊ അദ്ദേഹം വിശ്വാസിയാണ്. എന്നാൽ അദ്ദേഹത്തോട് പ്രവാചകൻ ചോദിക്കുകയാണ്, നീ ഇന്ന് എത്ര ദൈവങ്ങളോട് പ്രാർത്ഥിച്ചു? അതിന് അദ്ദേഹം പറയുന്ന മറുപടി ഉണ്ട്. കാല അബി, എന്റെ ഉപ്പ പറയുകയാണ്, സബ്അത്ത്, ഏഴ് ദൈവങ്ങളോട് ഞാൻ പ്രാർത്ഥിച്ചു. ശരിയാണ്, ആ കാലഘട്ടത്തിൽ അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നിട്ട് അദ്ദേഹം അതിൽ പിന്നെ ഒരു വിശദീകരണം കൂടി നൽകുന്നുണ്ട്. സിത്തത്തും ഫിൽ അർളി വാഹിദും ഫിസ് സമാ എന്നാണ്. അതിലെ ആറെണ്ണവും ഭൂമിയിലുള്ളതും ഒരെണ്ണം മാത്രം ആകാശത്തുള്ള ദൈവത്തോടുമാണ് പ്രാർത്ഥിച്ചതാണ്. നമുക്കൊക്കെ അറിയാവുന്ന ഒരു ചരിത്രമുണ്ട്. അവിശ്വാസികളായിട്ട് പോലും അന്നത്തെ ആളുകൾക്ക് പടച്ചവനോടുള്ള വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ അവർ ശിർക്ക് ചെയ്തിരുന്നു എന്നുള്ളതാണ് അവരെ മാറ്റി നിർത്തുവാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്. അതായത് പടച്ചവനോടൊപ്പം തന്നെ മറ്റുള്ളവരെ കൂടി പങ്കു ചേർക്കുക. അപ്പൊ ആകാശത്തുള്ള ഒരാളോടും ഭൂമിയിലുള്ള ആറ് ദൈവങ്ങളോടുമാണ് ഞാൻ ഇന്ന് പ്രാർത്ഥിച്ചത്. എന്നിട്ട് പ്രവാചകൻ ചോദിക്കുകയാണ്. ആ ചോദ്യമാണ് സഹോദരങ്ങളെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഫഅയ്യുഹും തഉദ്ദു ലിറഹബതിക വറഹബതിക, അതിലേതാണ് നിന്റെ പ്രതീക്ഷയും ഭയവും, അതിൽ ആരോടാണ് എന്നുള്ളതാണ് ചോദിക്കുന്നത്. റഹബത്തും റഹബത്തും അത് രണ്ടും രണ്ട് വാക്കുകളാണ്, രണ്ട് കാര്യങ്ങളെയാണ് അത് പിന്നെ കുറിക്കുന്നത്. ഒന്ന് പ്രതീക്ഷയാണെങ്കിൽ ഒന്ന് ഭയമാണ്. ഇതിൽ ആരോടാണ് നിന്റെ പ്രതീക്ഷയും ഭയവും എന്നാണ് ചോദിക്കുന്നത്. ഏഴ് ദൈവങ്ങളോട് പ്രാർത്ഥിച്ചു എന്ന് പറയുമ്പോ അതിലാരോടാണ് നിന്റെ പ്രതീക്ഷയും ഭയവും? നോക്കൂ നിങ്ങൾ, ആ മനസ് ആ മനുഷ്യന്റെ മനസ്സിലേക്ക് ചാട്ടുളി പോലെ കൊള്ളുന്ന വാക്കുകളാണ് ഇതൊക്കെ. അപ്പൊ അദ്ദേഹം പറയുന്നുണ്ട്, അല്ലദീ ഫി സമാ, എന്റെ പ്രതീക്ഷയും എന്റെ ഭയവും ആകാശത്തുള്ളവനോടാണ്, ആ ദൈവത്തോട് തന്നെയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോ പ്രവാചകൻ അദ്ദേഹത്തോട് പറയുന്നൊരു വർത്തമാനമുണ്ട്. യാ ഹുസൈൻ, വീണ്ടും പറയാ, ഹുസൈനെ, അമ്മാ ഇന്നക ലൗ അസ്ലംത അല്ലംതക കലിമതൈനി തൻഫആഇക, എന്നാൽ നീ ഹുസൈനെ, നീ മുസ്ലിം ആവുകയാണെങ്കിൽ നിനക്ക് പ്രയോജനം ചെയ്യുന്ന രണ്ട് വാക്യങ്ങൾ ഞാൻ പഠിപ്പിക്കാം. അതേ മുസ്ലിം ആയിട്ടില്ല, എന്നാൽ നീ മുസ്ലിം ആവുകയാണെങ്കിൽ നിനക്ക് പ്രയോജനം ചെയ്യുന്ന രണ്ട് വാക്യങ്ങൾ ഞാൻ പഠിപ്പിക്കാം. എന്നിട്ട് ഈ നിവേദകൻ ഹുസൈൻ ബിനു ഇമ്രാൻ ബിൻ ഹുസൈൻ, അദ്ദേഹത്തിന്റെ മകനാണ്, അദ്ദേഹം പറയുന്നുണ്ട്, പിന്നീട് ഹുസൈൻ വിശ്വാസിയായി, അദ്ദേഹത്തിന്റെ ഉപ്പ വിശ്വാസിയായി തീർന്നപ്പോ അദ്ദേഹം പ്രവാചകനോട് വന്നിട്ട് പറയുന്നുണ്ട്, ഫലമ്മ അസ്ലം ഹുസൈൻ, ഹുസൈൻ വിശ്വാസിയായപ്പോൾ ഖാല, അദ്ദേഹം പ്രവാചകനോട് പറയുന്നു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ തിരുദൂതരെ, അല്ലിംനി അൽ കലിമതൈനി ലതൈനി വഅദതനി, എനിക്കന്ന് എന്നോട് വാഗ്ദാനം ചെയ്തിരുന്നല്ലോ എനിക്ക് രണ്ട് വാക്യങ്ങൾ പഠിപ്പിച്ചു തരാമെന്നുള്ളത്, അതെനിക്കൊന്ന് പഠിപ്പിച്ചു തരണം പ്രവാചകൻ. അപ്പൊ അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്ന് അത് പോയിട്ടുള്ള സഹോദരങ്ങളെ, അവിശ്വാസിയായിരുന്ന സമയത്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് ഈ ഒരു ഇടപെടലുകൾ നടത്തിയത്. അതെത്ര വശ്യമായിരുന്നു, എത്ര സുന്ദരമായിരുന്നു. അപ്പൊ അദ്ദേഹം പ്രവാചകനോട് പറഞ്ഞതും അദ്ദേഹത്തോട് പ്രവാചകൻ പറഞ്ഞ മറുപടിയും അദ്ദേഹം ജീവിതത്തിൽ അതിങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാലങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം വിശ്വാസിയായി മാറുകയും അദ്ദേഹം പ്രവാചകൻ പറഞ്ഞത് ഓർക്കുകയും അദ്ദേഹം ആ ഓർമ്മയിൽ വെച്ചുകൊണ്ട് അദ്ദേഹം പ്രവാചകനോട് വന്ന് പറയുകയാണ്, എനിക്കത് രണ്ടും പഠിപ്പിച്ച്, ആ രണ്ട് വാക്യങ്ങളൊന്നും പഠിപ്പിച്ചു തരണമേ. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഖാല കുൽ, നീ പറയണം, അല്ലാഹുമ്മ അൽഹിംനി റുഷ്ദി. രണ്ട് കാര്യങ്ങളാണ് അന്ന് അദ്ദേഹത്തോട് പറഞ്ഞത്. അല്ലാഹുമ്മ, ആ രണ്ട് കാര്യങ്ങൾ അന്ന് പഠിപ്പിച്ചില്ല, പിന്നീട് പഠിപ്പിച്ചു കൊടുക്കുകയാണ് പ്രവാചകൻ. അല്ലാഹുമ്മ അൽഹിംനി റുഷ്ദി, അല്ലാഹുവേ നീ എനിക്ക് വിവേകം തോന്നിപ്പിക്കുകയും. വിവേകം അതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. വിവരത്തെക്കാളും വലുതാണ് വിവേകം. പലപ്പോഴും നമ്മുടെ പിന്നെ എന്താണ് പറയുക, വികാരങ്ങൾ വിവേകത്തെ അതിജയിക്കാറുണ്ട്. അവിടെ വിവേകമാണ് മുന്നിട്ട് നിൽക്കേണ്ടത്, പക്ഷെ വികാരമാവും മുന്നിൽ നിൽക്കുക. അപ്പോഴാണ് പല സംഭവങ്ങളും നമ്മുടെ ജീവിതത്തിൽ പാടില്ലാത്ത പല സംഭവങ്ങളും നടക്കുക. അത് സമൂഹത്തിലും സംഭവിക്കാറുണ്ട്, വ്യക്തികൾക്കൊക്കെ സംഭവിക്കാറുണ്ട്. കൈവിട്ടു പോകുന്ന ഒരവസരം അവിടെ വിവേകത്തോടു കൂടി നിലനിർത്താൻ സാധിക്കണം. അതാണ് പ്രവാചകന്റെ ഒരു പ്രാർത്ഥന. അള്ളാഹുവോട് നീ പറയണം, അള്ളാഹുമ്മ അൽഹിംനി റുഷ്ദി. ചെറിയ പ്രാർത്ഥനയാണ്, എനിക്ക് തോന്നിപ്പിക്കുക എന്നാണ്. അൽഹിംനി റുഷ്ദി, എനിക്ക് വിവേകം തോന്നിപ്പിക്കുകയും. രണ്ടാമത് പറയുന്നത് വഅഇദ്നി മിൻ ശർരി നഫ്സി, എന്റെ മനസ്സിന്റെ തിന്മയിൽ നിന്ന് എന്നെ കാത്തു രക്ഷിക്കുകയും ചെയ്യണമേ എന്ന് നീ പ്രാർത്ഥിക്കുക എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് അന്ന് പറഞ്ഞ രണ്ട് കാര്യങ്ങൾ. അത് ഞാൻ പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ, അന്ന് പഠിപ്പിച്ചു കൊടുത്തില്ല. പിന്നെ ഈ മുസ്ലിം ആവുകയാണെങ്കിൽ നിന്നെ ഞാൻ പഠിപ്പിക്കാന്നാണ്. അങ്ങനെ അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ച് വന്നപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ ആവശ്യമായ രണ്ട് പ്രാർത്ഥനകൾ അവസരോചിതമായി കൊണ്ട് ഇടപെടുകയായിരുന്നു പ്രവാചകൻ എന്ന് പറഞ്ഞു. സഹോദരങ്ങളെ, ഇത്തരത്തില് നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായ പല സന്ദർഭങ്ങളിൽ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന കുറെ കാര്യങ്ങളുണ്ട്. അതിനെ തദനുസാരം ഉപയോഗിക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ ജീവിതം തന്നെ ധന്യമാവുന്നത്. സഹോദരങ്ങളെ, ആ പ്രാർത്ഥന നമുക്ക് കൂടി പിന്നെ ജീവിതത്തിൽ പുലർത്താൻ പാടുന്ന സംഗതി തന്നെയാണ്. അല്ലാഹുമ്മ അൽഹിംനി റുഷ്ദി, പടച്ചവനെ എനിക്ക് വിവേകം തോന്നിപ്പിക്കുക. വഅഇദ്നി മിൻ ശർരി നഫ്സി, എന്റെ ആത്മാവിന്റെ തിന്മയിൽ നിന്ന്, മനസ്സിന്റെ തിന്മകൾ, പല മനസ്സിനാ തിന്മകൾ ഉളവരുന്നുണ്ട്, അതിൽ നിന്ന് എന്നെ കാത്തു രക്ഷിക്കുകയും ചെയ്യണമേ എന്നുള്ള പ്രാർത്ഥന ജീവിതത്തിന്റെ ഭാഗമാക്കുക. അള്ളാഹു നമ്മെ തുണക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. നേരിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുവാനുള്ള തൗഫീഖ് റബ്ബ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വികാരത്തെക്കാളും അപ്പുറം വിവേകത്തെ നിലനിർത്തിക്കൊണ്ട് വിവേകപൂർവ്വം ആളുകളോട് ഇടപെടുവാനും ജീവിതത്തിൽ അത് നിലനിർത്തുവാനുമുള്ള സൗഭാഗ്യം റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സുബ്ഹാന.